കൂട്ടുകാരെ, ചന്ദ്രകാന്തത്തിലേക്ക് വീണ്ടും നമ്മുടെ അർജുൻ തിരികെ എത്തുന്നു. അതേ പ്രേക്ഷകർ, ഒരു രണ്ടാം ജന്മത്തിലൂടെ ആട്ടോ അർജുൻ ഇത്തവണ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. 2 വർഷത്തിന് ശേഷമുള്ള കഥയാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു ദിവസം നമ്മുടെ പിങ്കി ക്ഷേത്രത്തിലേക്ക് പോയി പ്രാർത്ഥിച്ച് നമ്മുടെ തിരികെ വീട്ടിൽ വന്ന് നമ്മുടെ അർജുന്റെ ഫോട്ടോയ്ക്കൊക്കെ ഇങ്ങനെ പ്രസാദമൊക്കെ ഇങ്ങനെ തൊടിയിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ പിങ്കിയുടെ അമ്മ പറയുന്നുണ്ട്, ഇപ്പൊ 2 വർഷമായില്ലേ മോളെ, ഇനി ആ ഒരു നീ ഇനി ആരെ കാത്തിരിക്കുകയാണ്, ഇനി നിനക്കൊരു ഇണയെ വേണ്ടേ, നീയും ആ ഒരു അമ്മയാകാനും ഭാര്യയാകാനും കൊതിക്കുന്ന ഒരു പെണ്ണല്ലേ എന്നൊക്കെ പറഞ്ഞ് പുതിയൊരു കല്യാണം ആലോചിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി ഈ ഒരു ദിവസം തന്നെ വേണമായിരുന്നു അമ്മയ്ക്ക് ഈ ഒരു കാര്യം പറയാൻ, ഈ 2 വർഷത്തിന് മുമ്പ് ഇതേ ദിവസമാണ് എൻ്റെ ജീവിതത്തിലെ വിളക്കണഞ്ഞത് എന്നൊക്കെ പറഞ്ഞ പിങ്കി ഇങ്ങനെ ഭയങ്കരമായിട്ട് രോഷം കൊള്ളുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മയോട് അങ്ങോട്ട് ഇറങ്ങിപ്പോ, എന്നോട് ഇക്കാര്യം സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കിയുടെ അമ്മയെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇന്ദീവരത്തിലാട്ടോ കാണിക്കുന്നത്. ഇന്ദീവരത്തിൽ നമ്മുടെ nandhaയും goutham കൂടി വരികയാണ്. അപ്പൊ നമ്മുടെ വല്യമ്മ പറയുന്നുണ്ട്, വല്യമ്മ ഭയങ്കര കരച്ചിലാ അർജുന്റെ ഫോട്ടോയ്ക്ക് മുന്നിലിരുന്നുകൊണ്ട്. അപ്പൊ നമ്മുടെ goutham nandhaയും വരുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എത്രയും വേഗം ഒരു കുഞ്ഞിനെ എനിക്ക് തരണം, നിങ്ങൾ എവിടെയാ ഡോക്ടറിൻ്റെ അടുത്തോ എന്ത് ചികിത്സ വേണമെങ്കിലും ചെയ്തോ, പക്ഷെ എത്രയും വേഗം എനിക്ക് തരണം. കുറച്ച് നാളുകൾ മുമ്പ് 26 വർഷം മുമ്പ് എനിക്ക് അവനെ, അർജുനെ, എനിക്ക് ആ ഒരു കുഞ്ഞ് വെള്ള ടർക്കിയിൽ പൊതിഞ്ഞ് എൻ്റെ കൈകളിലാണ് അവൻ വന്ന് വീണത്. അതുപോലെ അവൻ ഒരു രണ്ടാം ജന്മത്തിനെ കൊതിച്ച് ഇവിടെ എവിടെയൊക്കെയോ നടക്കുന്നുണ്ടെന്ന് എനിക്ക് നല്ലൊരു ഉറപ്പാണ്. അത് നിങ്ങളുടെ കുഞ്ഞിലൂടെ അവൻ വീണ്ടും വരും എന്നൊക്കെ പറഞ്ഞ നമ്മുടെ വല്യമ്മ നമ്മുടെ ഗൗതമിനോടും nandhaയോടും പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ മകനായിട്ട് അവൻ വീണ്ടും ജനിക്കാൻ കൊതിച്ചിരിക്കുകയാണ്, നിങ്ങൾ വേഗം പോയി അതിനുള്ള ചികിത്സ ചെയ്യും മക്കളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ goutham പറയുന്നുണ്ട്, ഇതെല്ലാം ഒരു കുഞ്ഞൊക്കെ ഈശ്വരന്റെ കയ്യിലല്ലേ വല്യമ്മ, എന്നാലും ഞങ്ങൾ പൊയ്ക്കോളാം, ഹോസ്പിറ്റലിൽ പൊയ്ക്കോളാം, വല്യമ്മയുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു രംഗങ്ങളാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അർജുന്റെ ഒരു പുനർജന്മം നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി പിന്നെ ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം പോലെ കാണിച്ചിട്ട് വീണ്ടും നമ്മുടെ അർജുൻ തന്നെയായിട്ട് വരുമോ? അർജുൻ അവിടുത്തെ നമ്മുടെ ഗൗതമിന്റെയും nandhaയുടെയും മകനായിട്ട് ഇങ്ങനെ വളർന്നു വലുതായി നിൽക്കുന്ന ഒരു രംഗങ്ങളായിരിക്കുമോ പ്രേക്ഷകരെ നമുക്കിനി ചന്ദ്രകാന്തത്തിൽ കാണുവാൻ സാധിക്കുന്നത്? ഇപ്പൊ എല്ലാം കഥ ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം എന്നാട്ടോ കാണിക്കുന്നത്. അപ്പൊ അതിനും നമ്മുടെ അർജുനെ തിരികെ ചന്ദ്രകാന്തത്തിലേക്ക് കൊണ്ടുവരാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പ്രതീക്ഷ കൈവിടണ്ട. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.